യൂട്യൂബ് ഫാമിലിയിലെ എല്ലാവർക്കും നമസ്കാരം. ബിസിനസ് ചെറുതാണെങ്കിലും മാർക്കറ്റിംഗ് വേണം. പണം ഇറക്കാതെ ചെയ്യാൻ ചില മാർഗങ്ങൾ നോക്കാം. ചെറുകിട ബിസിനസ്സുകാർക്ക് തുച്ഛമായ ചെലവിൽ ഫ്രീയായി നടത്താൻ പറ്റിയ ചില മാർക്കറ്റിംഗ് ടെക്നിക്കുകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ആദ്യം മാർക്കറ്റിംഗ് എന്ന വാക്ക് നമുക്കേറെ പരിചിതമാണ്. നമ്മുടെ ഫോൺ സ്ക്രീനിൽ പലപ്പോഴും പ്രത്യക്ഷപ്പെടുന്ന മാർക്കറ്റിംഗ് കോണ്ടന്റുകൾ മുതൽ ഇലക്ട്രിക് പോസ്റ്റിൽ ഒട്ടിച്ചിരിക്കുന്ന പരസ്യ നോട്ടീസുകൾ വരെ ഇതിൻ്റെ ഭാഗമാണ്. കുറെ കൂടി വിശാലമായി ചിന്തിക്കുമ്പോൾ ഒരു ബിസിനസ്സിൻ്റെ നെടുന്തൂണെന്ന് മാർക്കറ്റിങ്ങിനെ വിളിക്കാം. വലിയ ബിസിനസ് സ്ഥാപനങ്ങൾക്കും കമ്പനികൾക്കും മാർക്കറ്റിങ്ങിനായി വലിയൊരു വിങ്ങുകൾ തന്നെ ഉണ്ടെന്നത് നമുക്കറിയാൻ മേലാത്ത അറിയാത്ത കാര്യങ്ങളൊന്നുമല്ല. ഇതിനായി മാസം കോടികളാണ് ഇവർ ചെലവഴിക്കുന്നത്. പല മാർക്കറ്റിംഗ് ടെക്നിക്കുകളും കണ്ടാൽ ഇത് മാർക്കറ്റിംഗ് കോണ്ടന്റാണെന്ന് നമുക്ക് മനസ്സിലാകുക പോലുമില്ല എന്നതാണ് വസ്തുത. എന്താണ് മാർക്കറ്റിങ്ങിൻ്റെ ലക്ഷ്യം? ഒരു ബ്രാൻഡോ ഒരു പ്രോഡക്റ്റോ ഒരു സർവീസോ ഇവയെ എപ്പോഴും ലൈവാക്കി ലൈം ലൈറ്റിൽ നിർത്തുക എന്നതാണ് മാർക്കറ്റിങ്ങിൻ്റെ പ്രധാന ലക്ഷ്യം. ഒരു ബ്രാൻഡിനെ പരിചയപ്പെടുത്തുന്നതിനപ്പുറം ആ ബ്രാൻഡിനെ തന്നെ മേടിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കുക. ഉദാഹരണത്തിന് ഒരു പേസ്റ്റ് വാങ്ങുമ്പോൾ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കുന്നതിന് പകരം പരസ്യം കണ്ടാണ് നിങ്ങൾ ഒരെണ്ണം ട്രൈ ചെയ്യാൻ ഒരുങ്ങുന്നതെങ്കിൽ അത് ആ മാർക്കറ്റിംഗ് ടെക്നിക്കിൻ്റെ വിജയം എന്ന് നമുക്ക് പറയാം. വൻ കമ്പനികൾക്കും ബ്രാൻഡുകൾക്കും സർവീസുകൾക്കുമെല്ലാം ഇതിന് പ്രത്യേക വിങ്ങുകളും ഉണ്ട്. എന്നാൽ ചെറിയ ബിസിനസ്സുകാർക്ക് ഇതിനായി വലിയ തുക മാറ്റിവെക്കുക എന്നുള്ളത് സാധ്യമായ ഒരു കാര്യമല്ല. ചെറുകിട ബിസിനസ്സുകാർക്ക് ഫ്രീയായി നടത്താൻ പറ്റിയ ചില ടെക്നിക്കുകൾ നോക്കാം. ഗൂഗിൾ ബിസിനസ് പ്രൊഫൈലാണ് അതിലൊന്ന്. ഗൂഗിളിൽ ഒരു ബിസിനസ് പ്രൊഫൈൽ ഉണ്ടാക്കിയെടുക്കുക. നിങ്ങളുടെ സ്ഥാപനത്തിലേക്കുള്ള വഴി മറ്റ് പ്രധാന ഉപഭോക്താക്കൾക്ക് കാണും വിധമാക്കുക. ഇതുകൂടാതെ നിങ്ങളുടെ കസ്റ്റമേഴ്സ് എഴുതുന്ന പോസിറ്റീവ് റിവ്യൂ പുതിയ കസ്റ്റമേഴ്സിനെ ആകർഷിക്കും. റേറ്റിംഗ് കൂട്ടുക എന്ന് ഇതിനെ ചുരുക്കി പറയാം. എസ് ഇ ആണ് മറ്റൊന്ന്. ഗൂഗിളിൻ്റെ സെർച്ചിങ് എഞ്ചിൻ ഒപ്റ്റിമൈസേഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ ഓൺലൈൻ പേജിലേക്ക് കസ്റ്റമേഴ്സിനെ എത്തിക്കുന്നതിൽ ഗൂഗിൾ വലിയൊരു ഭാഗമാണ് വഹിക്കുന്നത്. ഒരു എസ് ഇ എക്സ്പെർട്ടിനെ കൊണ്ട് തന്നെ ഇത് കൃത്യമായി ചെയ്യിക്കുക. മറ്റൊന്നാണ് സോഷ്യൽ മീഡിയ പേജ്. ഓൺലൈനായല്ല നിങ്ങൾ ബിസിനസ് നടത്തുന്നതെങ്കിൽ പോലും സോഷ്യൽ മീഡിയ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് ഒരു അനിവാര്യതയാണ്. പേജിലോ പ്രൊഫൈലിലോ ആക്റ്റീവായിരിക്കുക എന്നതും പ്രധാനമാണ്. ഇവിടെ കച്ചവടവും ബ്രാൻഡിങ്ങും ഒരുപോലെ ഊന്നൽ നൽകുക. ക്രിയേറ്റീവേഴ്സിനെ വിളിച്ച് വീഡിയോ എടുത്ത് റീലായി പോസ്റ്റ് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങളുടെ ഉപഭോക്താക്കളെ ഇതിൻ്റെ ഭാഗമാക്കുന്ന ഭാഗമാക്കാവുന്നതാണ്. ഡിസ്കൗണ്ട് ഫ്രീബി ആണ് അടുത്തത്. കസ്റ്റമേഴ്സിന് ഡിസ്കൗണ്ടുകളും ഫ്രീബികളും കൊടുക്കുന്നത് ഒരു മികച്ച മാർക്കറ്റിംഗ് ടെക്നിക്കാണ്. വാരിക്കോരി ഇത് ചെയ്യുന്നതിന് പകരം നിങ്ങളുടെ ബിസിനസ്സിൻ്റെ സാഹചര്യം നോക്കി സീസൺ അനുസരിച്ച് ഡിസ്കൗണ്ടുകളും ഫ്രീബിയും നൽകുകയാണ് വേണ്ടത്. ബിസിനസ് അവാർഡുകളിൽ നിങ്ങൾ പങ്കെടുക്കുക. യുവ സംരംഭകർക്കും ബിസിനസ്സുകാർക്കുമെല്ലാം പങ്കെടുക്കാവുന്ന ഒരുപാട് അവാർഡുകൾ ഇന്നുണ്ട്. കൃത്യമായി കണ്ടെത്തി അതിൽ മത്സരിക്കുന്നത് നല്ലൊരു മാർഗമാണ്. വിജയിച്ചാൽ നിങ്ങൾക്കും നിങ്ങളുടെ ബിസിനസ്സിനും നിങ്ങളുടെ ബ്രാൻഡിനും മികച്ച ഒരു റെക്കഗ്നീഷൻ ലഭിക്കും. ഇത്തരം വേദികളിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന കോൺടാക്റ്റുകളും നിങ്ങൾക്ക് ഭാവിയിൽ ബിസിനസ്സിൽ ഗുണം ചെയ്തേക്കാം. കസ്റ്റമർ റെഫറൽ പ്രോഗ്രാമുകൾ. ഒരു ചെറുകിട ബിസിനസ്സുകാർക്ക് പല ചെറുകിട ബിസിനസ്സുകാരും പരീക്ഷിച്ച് വിജയം കണ്ട മാർഗമാണിത്. നിങ്ങളുടെ ഒരു കസ്റ്റമർ മറ്റൊരാൾക്ക് നിങ്ങളെ റെഫർ ചെയ്ത് അയാൾ നിങ്ങളെ സമീപിച്ച രണ്ട് പാർട്ടിക്കും ഡിസ്കൗണ്ടോ കൂപ്പണോ നൽകുക. മൗത്ത് പബ്ലിസിറ്റി എന്ന് എന്ന ടെക്നിക്കാണ് ഇവിടെ വർക്കാവുന്നത്. മേളകളും സ്റ്റാളുകളും നാട്ടിലൊക്കെ സാധാരണ കണ്ടുവരുന്ന കാര്യമാണ്. ആ മേളകളിലൊക്കെ നിങ്ങൾ പങ്കെടുക്കുക. സ്റ്റാളുകളിൽ നിങ്ങളുടെ ഒരു സീറ്റ് ഉറപ്പിക്കുക. ഇത് നിങ്ങളുടെ കച്ചവടം കൂട്ടുന്നതിനപ്പുറം ഒരുപാട് ആളുകളിലേക്ക് നിങ്ങളുടെ ബിസിനസ്സിനെ ബ്രാൻഡിനെ വളർത്താൻ സഹായകരമാകും. നല്ല ഒരു കസ്റ്റമർ സർവീസ്. ഉപഭോക്താക്കൾക്ക് നല്ല കസ്റ്റമർ സർവീസ് കൊടുക്കുന്ന നിങ്ങളുടെ ബിസിനസ് വർദ്ധിപ്പിക്കുക മാത്രമല്ല, അതൊരു മാർക്കറ്റിംഗ് ടെക്നിക്ക് കൂടിയാണ്. നല്ല കസ്റ്റമർ സർവീസ് ആണെന്ന് ഒരു മൗത്ത് പബ്ലിസിറ്റി ഉണ്ടായാൽ കൂടുതൽ ആളുകൾ നിങ്ങളുടെ ബിസിനസ്സിലേക്ക് കടന്നു വരും. ഇങ്ങനെ പല മാർഗങ്ങൾ നിങ്ങൾ മാർക്കറ്റിങ്ങിനായി പ്രയോജനപ്പെടുത്താവുന്നതാണ്. എപ്പോഴും നിങ്ങൾ ചെയ്യുന്ന മാർക്കറ്റിംഗ് മാർക്കറ്റിങ്ങിൽ സ്ഥിരത അഥവാ കൺസിസ്റ്റൻ്റായി തുടരുക എന്നതാണ് പ്രധാന കാര്യം. പല ബിസിനസ്സുകാർക്കും വർക്കാവുന്നത് നിങ്ങൾ നിങ്ങൾക്ക് വർക്കാകുന്ന മാർഗങ്ങൾ കണ്ടെത്തി അതിൽ ഫോക്കസ് ചെയ്യുക, എന്നിട്ട് മുന്നോട്ട് പോവുക. എന്തെങ്കിലും നിങ്ങൾക്ക് ഇതേപ്പറ്റി മാർക്കറ്റിങ്ങിനെ പറ്റി ഡൗട്ട് ഉണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക, എന്നെ കോൺടാക്റ്റ് ചെയ്യുക. എൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. സോഷ്യൽ മീഡിയയിൽ എങ്ങനെ ഇത് കൊടുക്കണമെന്ന് എൻ്റെ പേജിൽ ഞാൻ പലർക്കും കൊടുക്കുകയും അവർക്ക് ബിസിനസ് ഡെവലപ്പ് ആവുകയും ചെയ്തു. അവർക്ക് ഒരുപാട് കസ്റ്റമേഴ്സിനെ കിട്ടുകയും ചെയ്തു. ഇതുപോലെ തന്നെ ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ഒരു ചെറുകിട ബിസിനസ്സുകാരൻ ഇതുപോലെ ബിസിനസ് ഡൗൺ ആയി നിൽക്കുകയും ഞാൻ അയാളുടെ ബിസിനസ്സിനെ പറ്റി ഒരു പോസ്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ ഇടുകയും അതിന് നല്ല റീച്ച് കിട്ടുകയും ഒരുപാട് ആളുകൾ അയാളെ കോൺടാക്ട് ചെയ്യുകയും ചെയ്തു. അയാളുടെ ബിസിനസ്സിന് ഡൗൺ ആയിരുന്ന ബിസിനസ് ഇപ്പോൾ അപ്പാവുകയും ചെയ്തു. അയാൾക്ക് ഡെയിലി ഒരു കസ്റ്റമർ എന്ന രീതിയിലേക്ക് അയാളുടെ ബിസിനസ് വളരുകയും ചെയ്തു. ഇങ്ങനെയൊക്കെ ഈ സോഷ്യൽ മീഡിയയിൽ നമ്മൾ സോഷ്യൽ മീഡിയ വഴി ആണ് ഇന്നത്തെ കാലത്ത് എല്ലാ ആൾക്കാരും സോഷ്യൽ മീഡിയ വഴി സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നവരാണ്. സോഷ്യൽ മീഡിയ വഴി നമ്മുടെ സോഷ്യൽ മീഡിയ വഴി നമ്മുടെ ബിസിനസ്സിനെ റെക്കമെൻഡ് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് അത് എത്തുകയും നമ്മുടെ ബിസിനസ് കൂടുതൽ ഡെവലപ്പ് ആകുകയും ചെയ്യുന്ന ചെയ്യുമെന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. കാലം മാറുന്നതനുസരിച്ച് കോലം മാറുക എന്ന് പറഞ്ഞ പോലെ ഇന്നത്തെ ഡിജിറ്റൽ യുഗത്തിൽ ഡിജി നമ്മുടെ ബിസിനസ്സും ഡിജിറ്റലാകാൻ നിങ്ങൾ ശ്രമിക്കുക. ചെറുകിട ബിസിനസ്സുകൾ ഒരുപാട് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ കടന്നു വരുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് ചെറുകിട ബിസിനസ്സുകാരും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ മാക്സിമം യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ് എന്നും ഡൗൺ ആയി തന്നെ നിൽക്കുന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോസിനായി എൻ്റെ പേജ് ഫോളോ ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരെങ്കിലും ഷെയർ ചെയ്യുക. എല്ലാവർക്കും നല്ലതെന്ന് ആശംസിക്കുന്നു. Always stay good and stay happy.